Smart Pix Media smart കൗൺസിലിങ്ങിലേക്ക് സ്വാഗതം. ആധുനിക കാലഘട്ടത്തിൽ വ്യവസായവൽക്കരണത്തിൻ്റെയും മറ്റും ഭാഗമായി മനുഷ്യർ അവരുടെ മനസ്സുകൾ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് വന്നു ചേർന്നിരിക്കുകയാണ്. തിരയടിക്കുന്ന ഒരു കടലിനോട് മനസ്സിനെ ഉപമിക്കുന്നത് വളരെ സാമ്യം വളരെയധികം പ്രസക്തമാണെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് ചിന്തിക്കാം, ആധുനിക കാലഘട്ടത്തിൽ എല്ലാ ആളുകളും തന്നെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ അകപ്പെടുകയോ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ പ്രശ്നങ്ങൾ കുട്ടികളെന്ന് മാത്രമല്ല, യുവാക്കളും കൗമാരക്കാരും മുതിർന്നവരും പ്രായാധിക്യമുള്ള ആളുകളും എല്ലാം ഇത്തരം പ്രശ്നങ്ങളെ നേരിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇത്തരം ഒരു പ്രശ്നത്തിലകപ്പെടുന്ന സാഹചര്യത്തിൽ ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായി വരുന്നു. കൗൺസിലിംഗ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സാധാരണ ആളുകൾ സമീപിക്കുന്ന ഒരു ക്ലിനിക്കൽ അപ്രോച്ച് കൂടിയാണ്. കൗൺസിലിംഗ് വെറുതെ ഒരു ഉപദേശം എന്ന തലത്തിൽ നിൽക്കാതെ അതിന് ഒരു ക്ലിനിക്കലായിട്ടുള്ള വശം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ലിനിക്കൽ ആണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം വെറുതെ ഒരു ഉപദേശം നൽകുന്ന ഒരു പ്രക്രിയ അല്ല കൗൺസിലിംഗ്. വളരെ എക്സ്പെർട്ടായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുക്കൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പ്രശ്നത്തിൽ അകപ്പെടുന്ന സാഹചര്യത്തിൽ പലപ്പോഴും കൗൺസിലിങ്ങിനായിട്ട് എത്തിച്ചേരുന്നു. ചിലർ വിചാരിക്കുന്നു കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു ഉപദേശമാണ് അല്ലെങ്കിൽ വെറുമൊരു ചർച്ചയാണ് എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അതിനപ്പുറമുള്ള ഒരു തലം കൗൺസിലിങ്ങിന് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൗൺസിലിംഗ് എന്ന് പറയുന്നത് ശരിക്കും സൈക്കോളജിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ കൗൺസിലിംഗ് സൈക്കോളജി എന്ന് തന്നെയാണ് പറയുക. ഇന്ന് നമ്മുടെ ഇടയിൽ, സാധാരണ ആളുകളുടെ ഇടയിൽ വ്യാപകമായ വിധത്തിൽ കൗൺസിലിംഗ് ആളുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചത് സൂചിപ്പിച്ചതുപോലെ കുട്ടികളെന്നോ കൗമാരക്കാർ എന്നോ യൗവനത്തിലുള്ളവരെന്നോ പ്രായാധിക്യത്തിലുള്ളവർ എന്നോ ഉള്ള വ്യത്യാസമില്ലാതെ കൗൺസിലിങ്ങിൽ പരിചയം നേടിയിട്ടുള്ള വ്യക്തികളുടെ അടുക്കൽ പോയി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കൗൺസിലിംഗ് എന്നത് ഞാൻ പറഞ്ഞൊരു ക്ലിനിക്കൽ അപ്രോച്ചില അപ്രോച്ചാണ് അവിടെ നടക്കുന്നത്. ഒരു ക്ലിനിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഒരു ക്ലിനിക്കൽ സമീപനം ഇക്കാര്യത്തിൽ പുലർത്തുന്നുണ്ട്.
ഒരു പ്രശ്നം നേരിടുന്ന വ്യക്തി എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഒരു ഡോക്ടറുടെ പക്കൽ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ അടുക്കൽ എത്തിച്ചേർന്ന് തൻ്റെ പ്രശ്നം അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ കൗൺസിലിങ്ങിൽ നടക്കുന്നത്. അവിടെ കൗൺസിലിങ്ങിനെ നമ്മളിങ്ങനെ പറയാറുണ്ട്, ടോക്ക് തെറാപ്പി എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുണ്ട്. സംസാരിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നു എന്നാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. മാനസികമായ തലത്തിൽ, പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, സമീപനത്തിൽ, ചിന്തകളിൽ എല്ലാം കൗൺസിലിങ്ങിൻ്റെ ഒരു പ്രാധാന്യം, അതിൻ്റെ ഒരു ക്ലിനിക്കൽ അപ്രോച്ച് നടക്കുന്നുണ്ട്. ആയതിനാൽ ഒരു ക്ലിനിക്കിൽ എത്തിയാണ് സാധാരണമായി ഒരു കൗൺസിലിംഗ് നടത്തുന്നത്. ഇന്ന് കൗൺസിലിങ്ങിൽ വളരെയധികം സ്കില്ലുള്ള, കഴിവുകളുള്ള, നൈപുണികളുള്ള അനേകർ കൗൺസിലിംഗ് മേഖലകളിൽ ഇന്ന് ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു പ്രൊഫഷൻ എന്ന നിലയിൽ ഇതിൽ പാണ്ഡിത്യവും പരിചയവുമുള്ള വ്യക്തികളുടെ അടുക്കലാണ് സാധാരണയായി ആളുകൾ കൗൺസിലിങ്ങിന് എത്തിച്ചേരുന്നത്. ഇന്ന് കൗൺസിലിംഗ് ഏറ്റവും അധികം ആവശ്യമായി വരുന്നത് ഇന്ന പ്രായത്തിലുള്ള വ്യക്തികൾക്ക് എന്ന് പറയാൻ കഴിയുന്നില്ല. സാധാരണയായി നമ്മൾ ചിന്തിക്കുന്നത് കുട്ടികൾക്കാണ് കൗൺസിലിംഗ് ആവശ്യമുള്ളത് എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് സ്കൂളുകളിൽ വളരെ പ്രൊഫഷണലായിട്ടുള്ള കൗൺസിലേഴ്സിനെ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ സർക്കാർ ലെവലിൽ ഇന്ന് നിയമിച്ചിരിക്കുന്നത്. ഇന്ന് കുട്ടികളുടെ പ്രശ്നം വളരെയധികം വർദ്ധിച്ചു വന്നിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒരുപക്ഷേ കുട്ടികൾ മുതിർന്നവരെക്കാളും കടന്ന തലത്തിൽ, ഉയർന്ന തലത്തിൽ ചിന്തിക്കുകയോ സംസാരിക്കുകയോ അത്തരം പല പല കാര്യങ്ങളിലേക്ക് പോവുകയോ ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഉദാഹരണമായി നമ്മൾ കുട്ടികളെ ശ്രദ്ധിച്ചാൽ ചെറിയ കുട്ടികൾ പോലും വളരെ വ്യാപകമായി മൊബൈൽ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ അർത്ഥം പണ്ട് മുതിർന്ന ആളുകൾ സാധാരണ മൊബൈൽ ഉപയോഗിച്ചിരുന്ന കാലത്ത് ഇന്ന് നമ്മുടെ കൊച്ചു കുട്ടികൾ പോലും ഉപയോഗിക്കുന്നത് സ്മാർട്ട് ഫോണുകൾ ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത്രയും വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവർ മാനസികമായും വൈകാരികമായും മുതിർന്ന ആളുകളെക്കാളും ഏതാണ്ട് ഉയർന്ന തലങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, കുട്ടികൾ ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ നഴ്സറി ക്ലാസ്സിൽ എത്തിച്ചേരുന്നതിന് മുമ്പേ തന്നെ ജീവിതത്തെക്കുറിച്ചോ അല്ലെ ജീവിതത്തിൻ്റെ സമഗ്രമായ മേഖലകളെക്കുറിച്ചോ സാമാന്യമായ അറിവ് നേടിയ കുട്ടികൾ ഇന്ന് നഴ്സറി സ്കൂളുകളിലേക്കും മറ്റും വന്നു ചേരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സ്കൂളുകളിൽ നിന്ന് പ്രശ്നങ്ങൾ കൂടുതലായി വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് അധ്യാപകരായിട്ടുള്ള ആളുകളുടെ പരാതി. അവർ നേരിടുന്നൊരു പ്രധാന പ്രശ്നം ഇതാണ്. പണ്ട് ശിക്ഷയും ശിക്ഷണവും ഒരുമിച്ച് പോയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് മാറി. ശിക്ഷണം നടക്കുന്നു, ശിക്ഷയില്ലാതായിരിക്കുന്നു. ആയതിനാൽ കുട്ടികൾ സ്കൂളുകളിൽ അനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇത് പ്രശ്നക്കാർ എന്ന തലത്തിൽ മാത്രമല്ലാതെ പഠനരംഗത്തും പഠനേതര രംഗത്തും ഈ കുട്ടികൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഈ രണ്ട് മേഖലകളിലും ഈ കുട്ടികൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പഠനരംഗത്താണെങ്കിൽ കുട്ടികൾക്ക് പഠിക്കുവാൻ താല്പര്യമില്ല, അവർ മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. പഠിക്കുന്നത് അവരെ സംബന്ധിച്ച് വളരെയധികം ബോറായിട്ടുള്ള ഒരു പ്രക്രിയയായിട്ടിന്ന് മാറിയിരിക്കുന്നു. എന്നാൽ അടുത്ത തലത്തിലേക്കോ പഠനേതര പ്രവർത്തനങ്ങളിൽ കുട്ടികൾ വളരെയധികം പ്രശ്നങ്ങൾ നേരിടുകയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നു. പണ്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നിരുന്ന കുട്ടികൾ മാറി. ഇപ്പോൾ കുട്ടികൾ എല്ലാം വളരെ ഡൈനമിക്കാണ്, വളരെ ചലനാത്മകമായി അവർ സഞ്ചരിക്കുന്നു. ചലനാത്മകമായ കാര്യങ്ങളിൽ അവർ വ്യാപൃതരായിരിക്കുന്നു. എപ്പോഴും ഓടിയും ചാടിയും ഒക്കെ ഇങ്ങനെ നടക്കുന്ന കുട്ടികൾ, അവരെ നിയന്ത്രിക്കുവാൻ വിദ്യാലയങ്ങളിൽ അധ്യാപകർ വളരെയധികം ബുദ്ധിമുട്ടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും ഈ കുട്ടികളുടെ പേരൻസിനെ വിളിച്ചു വരുത്തി കുട്ടികളെക്കുറിച്ചുള്ള പരാതികൾ അവർ അധ്യാപകർ പറയുന്നു. അവസാനം എന്താണ് പരിഹാരം, എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ? ഇതാണ് ഇവരുടെ ചിന്തയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു മറുപടിയാണ് നൽകുന്നത്, നിങ്ങളുടെ കുട്ടിയെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കുക എന്ന് അധ്യാപകൻ അല്ലെ അധ്യാപകർ നിർദ്ദേശിക്കുന്നു. പലപ്പോഴും കുട്ടികൾ സ്കൂളിൽ അസ്വസ്ഥരായിരിക്കുന്നത് കാണുന്നു, അല്ലെങ്കിൽ നിശബ്ദരായിരിക്കുന്നത് കാണുന്നു. ഇത് രണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നു ക്ലാസ്സുകളിലെ, സ്കൂളുകളിൽ ഒക്കെ. കുട്ടികൾ ആരോടും സംസാരിക്കാതെ, ആരുമായി ഇടപെടാതെ, അവരുടെ മനോവ്യാപാരങ്ങളിൽ മാത്രമായി ഒതുങ്ങി ഇരിക്കുന്ന സാഹചര്യം പലപ്പോഴും അധ്യാപകർ ശ്രദ്ധിക്കുന്നു. ഇത് മുതിർന്ന കുട്ടികളുടെ കാര്യം മാത്രമല്ല, കൊച്ചുകുട്ടികൾ പോലും ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. ഇവരെ സ്വാധീനിക്കുന്ന പല കാരണങ്ങൾ ഉണ്ട്. വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, പല ഫാമിലികളും ബ്രോക്കൺ ഫാമിലികൾ ഫാമിലികളായി മാറിയിരിക്കുന്നു. കുട്ടികൾ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുട്ടികളുടെ കുട്ടികൾ വൈകാരികമായും മറ്റു വിധത്തിലും ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കുട്ടി ക്ലാസ് മുറിയിൽ എത്തുമ്പോൾ ഒന്നുകിൽ ആ കുട്ടി മൗനമായിരിക്കുന്നു, അല്ലെങ്കിൽ ആ കുട്ടി വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മുടെ കുട്ടികൾ വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും വളരെ വളരെയധികം ആക്രമണ സ്വഭാവങ്ങൾ കാണിക്കുന്ന കുട്ടികളുണ്ട്. മറ്റു കുട്ടികളെ വല്ലാതെ ഉപദ്രവിക്കുന്ന സ്വഭാവമുണ്ട്. അധ്യാപകരെ ബഹുമാനിക്കുന്ന ബഹുമാനിക്കാതിരിക്കുന്ന പ്രത്യേകതകൾ കാണുന്നുണ്ട്. അധ്യാപകരെ വളരെ വളരെ അലസമായി അവരോട് സമീപിക്കുന്ന പ്രത്യേകതകൾ കാണുന്നുണ്ട്. അങ്ങനെ അനവധി പ്രശ്നങ്ങൾ ഈ ക്ലാസ്സുകളിൽ, ക്ലാസ് മുറികളിൽ, സ്കൂളുകളിൽ ഒക്കെ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ അധ്യാപകർ കണ്ടെത്തുന്ന ഒരു പരിഹാര മാർഗമാണ് ഈ കുട്ടിയെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കുക. അടുത്ത തലത്തിൽ സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല, അടുത്ത തലങ്ങളിൽ കൗമാരപ്രായത്തിലേക്ക് കുട്ടികൾ എത്തിച്ചേരുമ്പോൾ അവർ പ്രായത്തിനനുസരിച്ചും അവരുടെ മാനസിക ശാരീരിക പക്വതകൾക്കനുസരിച്ചും വൈകാരികമായിട്ടുള്ള പ്രത്യേകത പ്രത്യേകതകൾക്കനുസരിച്ചും ഈ കുട്ടികൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എക്സാമ്പിൾ, കൗമാരപ്രായത്തിലുള്ള ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി മാറുന്നു. അല്ലെങ്കിൽ കൗമാരപ്രായത്തിലുള്ള ഒരു പെൺകുട്ടി മറ്റ് ചില ആൺകുട്ടികളുമായി ചില രഹസ്യ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു. ഇതുകൂടാതെ കൗമാരപ്രായത്തിലുള്ള അനേക അനേകം കുട്ടികൾ ഇന്ന് മൊബൈൽ ഫോൺ, ഇൻ്റർനെറ്റ്, മറ്റ് സൗകര്യങ്ങൾ എല്ലാമുള്ള ആധുനിക സംവിധാനങ്ങളിൽ ഇടപെടുകയും അവർ അവരിൽ അവരെ തന്നെ മാറ്റിമറിക്കുകയും അവരുടെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് അവർ മാറുകയും ചെയ്യുന്നു. പൊതുവേ നമ്മുടെ ലൈഫ് സ്പാനിൽ നമ്മൾ കാണുന്നത് കൗമാരമെന്ന് പറയുന്നത് പലപ്പോഴും പ്രശ്നങ്ങളുടെ കാലഘട്ടമാണ് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതറിയാം, കൗമാരത്തിലൂടെ കടന്നു പോകുന്നിട്ടുള്ളവർക്കും അറിയാം. പലപ്പോഴും അനവധി ഉത്കണ്ഠകൾ, ആകാംക്ഷകൾ, അനവധി പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലുള്ള ഉലച്ചിലുകൾ, എന്തും ഏതും അറിയുവാനുള്ള അഭിവാഞ്ച, ഇതെല്ലാം കൗമാര പ്രായക്കാരായിട്ടുള്ള കുട്ടികൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇത് അനവധി പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടുന്നു, അല്ലെങ്കിൽ ചില കുഴികളിൽ ചെന്ന് വീഴുന്നതിന് കാരണമായിട്ട് വരുന്നു വരുന്നു. അപ്പോൾ ഇത്തരം കുട്ടികൾക്ക് പലപ്പോഴും കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായി വരുന്നു. ഇനി അടുത്ത തലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നു, യൗവനത്തിലേക്ക് എത്തിച്ചേരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ നിർണായകമായ മാറ്റങ്ങൾ, പരിവർത്തനങ്ങളെല്ലാം നടക്കുന്ന, ചേഞ്ചുകളെല്ലാം നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് യൗവന കാലഘട്ടം. കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളിലേക്ക് ഇവർ കടന്നു വരുന്നു. വിവാഹ ജീവിതം, ഒരു തൊഴിൽ, തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങൾ, ഒരു തൊഴിലിന് വേണ്ടിയുള്ള അന്വേഷണം, ഇങ്ങനെ അനവധി പ്രശ്നങ്ങൾ ഈ മേഖലകളിൽ ഉണ്ടാകുന്നു. അപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ വ്യക്തിത്വം ഏതാണ്ട് പൂർണ്ണതയിൽ എത്തിച്ചേരുന്ന ഈ യൗവന കാലഘട്ടത്തിൽ അവരെ സംബന്ധിച്ച് അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് കൗൺസിലിംഗ്. ഒരു കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, ഫാമിലി പ്രശ്നങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പലപ്പോഴും യൗവന യുക്തരായിട്ടുള്ള വ്യക്തികൾക്ക്, യുവാക്കന്മാർക്കും യുവതികൾക്കും ഒരുപോലെ കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായി വരുന്നു. ഈ കാലഘട്ടത്തിൽ അനവധി ടെൻഷനുകൾ, അനവധി പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ പ്രതിസന്ധികളിലും ഒരു പരിഹാരം അന്വേഷിക്കുമ്പോൾ അവിടെയും ഒറ്റ ഉത്തരമാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്, ഒരു കൗൺസിലിങ്ങിന് വിധേയമായി തീരുക. ഇപ്പോൾ യൗവന കാലഘട്ടം കഴിഞ്ഞ് ജീവിതത്തിൻ്റെ ഏതാണ്ട് പ്രായാധിക്യ കാലഘട്ടങ്ങളിലേക്ക് ഒക്കെ കടന്നു വരുന്ന ആ മധ്യവയസ് മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് വാർദ്ധക്യത്തിലോടൊക്കെ അടുക്കുന്ന ഒരു കാലഘട്ടത്തിലും ഇന്ന് അനവധി പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോഴും ഒരു ഉത്തരമാണ് ലഭിക്കുന്നത്, കൗൺസിലിങ്ങിന് വിധേയമായി തീരുക. ഇപ്പോൾ കൗൺസിലിങ്ങിന് എത്തിച്ചേരുന്നത് പ്രായവ്യത്യാസമില്ലാതെ ഉള്ള ആളുകളാണ്. കൊച്ചുകുട്ടികൾ, അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന കൊച്ചുകുട്ടികൾ, അവർ മുതൽ നല്ല പ്രായാധിക്യമുള്ള ആളുകൾ, ചെവിക്ക് കേൾവിയുള്ള വ്യക്തികൾ, ഇങ്ങനെ പ്രായാധിക്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന വ്യക്തികൾ വരെയുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഇന്ന് കൗൺസിലിംഗ് നൽകുന്ന നൽകേണ്ടി വരുന്നു. ഈ കൗൺസിലിംഗ് നൽകുമ്പോൾ ഇവർ മാനസികമായും ആധ്യാത്മികമായും ശാരീരികമായും ഒരു എനർജറ്റിക്കായിട്ട് മാറുന്നു, സ്മാർട്ടായി മാറുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വ്യക്തികളെ അവരുടെ പെരുമാറ്റത്തിലും അവരുടെ സമീപനങ്ങളിലും അവരുടെ ചിന്തകളിലും മാറ്റിമറിക്കുവാനും അവരെ നേരായ വഴികളിലൂടെ നയിക്കുന്നതിനും കൗൺസിലിംഗ് ഉപകരിക്കുന്നു. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലും ഈ ഈ കാലഘട്ടത്തിൽ കേരളത്തിലുമൊക്കെ വളരെ വ്യാപകമായി കൗൺസിലിംഗ് ഒരു തെറാപ്പിയായിട്ട് ഇന്ന് വളർന്നു വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടി വരുന്നു. ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട വ്യക്തി മാത്രമേ കൗൺസിലിങ്ങിന് പോകാവൂ എന്നുണ്ടോ? ഇങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. കൗൺസിലിങ്ങിന് പോകുന്നവരെല്ലാവരും ഏതൊരു പ്രശ്നത്തിൽ അകപ്പെട്ടവരാണ്, അല്ലെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്, സ്വയം പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തവരാണ്. ഇങ്ങനെയൊക്കെ ഒരു തെറ്റായ ധാരണ നമ്മുടെ ഇടയിൽ, നമ്മുടെ ആളുകളുടെ ഇടയിൽ ഇന്ന് പ്രചരിച്ചിട്ടുണ്ട്.
കൗൺസിലിങ്ങിന് പോകുന്നവരെല്ലാം പ്രശ്നക്കാരാണ്, അവർക്കെന്തോ മാനസികമായ രോഗമുള്ളവരാണ്, മാനസികമായ പ്രശ്നമുള്ളവരാണ്. ഇങ്ങനെയൊക്കെ നമ്മുടെ സാധാരണ ആളുകളുടെ ഇടയിൽ ചില വിചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഇന്നുണ്ടായിട്ടുണ്ട്. ഇത്തരം മുൻവിധികൾ നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മതിയാവും. കൗൺസിലിംഗ് ഏത് വ്യക്തിക്കും ഏത് പ്രായത്തിലുള്ള വ്യക്തിക്കും അനുപേക്ഷണീയമായിട്ടുള്ളതാണ്. കാരണം കൗൺസിലിംഗ് എപ്പോഴും സഹായകരമായിട്ടുള്ള ഒന്നാണ്. കൗൺസിലിങ്ങിനെത്തുന്ന വ്യക്തിയെ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് കൗൺസിലിംഗ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരു പ്രശ്നമുള്ള ആൾ മാത്രമല്ല കൗൺസിലിങ്ങിന് എത്തിച്ചേരുന്നത്. ജീവിതത്തിൽ ഒരു ഗൈഡൻസ് വേണം, അയാൾക്ക് ഒരു കൗൺസിലിങ്ങിന് പോകാം. ഇപ്പോൾ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പ്ലസ് ടു പാസ്സായ ഒരു കുട്ടി അടുത്തതായി എന്ത് കോഴ്സിന് പോകണം, ഒരു കൺഫ്യൂഷനിലാണ് ഈ കുട്ടി. അപ്പോൾ ഈ കൺഫ്യൂഷൻ മാറ്റുന്നതിന് ഒരു വിദഗ്ധൻ്റെ അല്ലെങ്കിൽ വിദഗ്ധയുടെ സഹായം തേടുന്നതാണ് കൗൺസിലിംഗ്. അപ്പോൾ ഒരു കൗൺസിലർ കൗൺസിലറുടെ അടുക്കൽ ഇത്തരമൊരു കുട്ടി എത്തിച്ചേരുമ്പോൾ അവിടെ വളരെ സ്വതന്ത്രമായ തുറന്ന ഒരു ചർച്ച ഉണ്ടാകുന്നു. കുട്ടിയുടെ താല്പര്യങ്ങൾ, കുട്ടികളുടെ കുട്ടിയുടെ കാഴ്ചപ്പാടുകൾ, പേരൻസിൻ്റെ സങ്കല്പങ്ങൾ, അവരുടെ കുടുംബ സാഹചര്യങ്ങൾ, സാമ്പത്തിക സാഹചര്യങ്ങൾ, ഈ കുട്ടിയുടെ സ്കില്ലുകൾ, ഈ കുട്ടിയുടെ പ്രൊഫഷണൽ സ്കില്ലുകൾ തുടങ്ങിയവയെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടുകയും ചിലപ്പോൾ അളക്കുകയും ഒക്കെ ചെയ്ത് ഒരു നല്ല നേരായ വഴി, ഒരു മാർഗദർശനം നൽകുന്നു. ഇത് കൗൺസിലിങ്ങിൽ സാധിക്കുന്നു. ഇവിടെ ഈ കുട്ടിക്കൊരു പ്രശ്നമുണ്ടായിട്ടല്ല, പ്രശ്നത്തെക്കാളധികം ഒരു ഗൈഡൻസ് അഥവാ ജീവിതത്തിൽ മാർഗദർശനം നൽകുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൗൺസിലിംഗ് ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ളത് മാത്രമല്ല, ജീവിതത്തിലൊരു ഉൾക്കാഴ്ച ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൗൺസിലിംഗ് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും പെട്ട വ്യക്തികൾക്ക് സഹായകരമായ വിധത്തിൽ അവർക്ക് അവരുടെ ജീവിതം നന്നായി കരുപിടിപ്പിച്ചെടുക്കുന്നതിന്, കെട്ടിപ്പടുക്കുന്നതിന് കൗൺസിലിംഗ് എപ്പോഴും ഉപകരിക്കുന്നു. എൻ്റെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു പ്രശ്നത്തിൽ അകപ്പെടുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക്, ഒരു പുതിയ ഇൻസൈറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുമ്പോൾ വിദഗ്ധനായ അല്ലെങ്കിൽ വിദഗ്ധയായ കൗൺസിലറുടെ സാന്നിധ്യം, സാമീപ്യം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹവുമായിട്ടുള്ള ഒരു ചർച്ച എപ്പോഴും നിങ്ങൾക്ക് സഹായകരമായി തീരുമെന്ന് മനസ്സിലാക്കുക. അതിനായി നിങ്ങൾക്ക് ഏതൊരു വ്യക്തിയെ സമീപിക്കുന്നതിന് സാധിക്കും.
ഇത് വെറുമൊരു ചർച്ച അല്ല കൗൺസിലിങ്ങിൽ നടക്കുന്നത് എന്നുള്ളത് കൂടി ഓർമ്മിക്കുക. അവിടെ ഒരു തെറാപ്യൂട്ടിക്കായിട്ടുള്ള സമീപനം ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. വളരെ വിദഗ്ധമായ നിർദ്ദേശങ്ങളാണ് അവിടെ നൽകുന്നത്. വെറുതെ ഒരു ഉപദേശം നൽകുകയല്ല, വ്യക്തിയെ മനസ്സിലാക്കി വ്യക്തിക്ക് ആവശ്യമായ വളരെ ചിട്ടയായ ക്രമീകൃതമായ നിർദ്ദേശങ്ങളും സഹായങ്ങളും ഉപദേശങ്ങളും കൗൺസിലിങ്ങിൽ നൽകുന്നു. കൗൺസിലിംഗ് എന്ന് പറയുന്നത് കൗൺസിലിങ്ങിന് വരുന്ന വ്യക്തിയുടെ കൗൺസിലിയുടെ ഉൾ കൗൺസിലിക്ക് വ്യക്തമായ ഉൾക്കാഴ്ച നൽകുന്നതാണ് എന്നത് ഓർമ്മിക്കുക. ആയതിനാൽ കൗൺസിലിങ്ങിനെ കുറിച്ച് യാതൊരു ആകുലതയോ ഉത്കണ്ഠയോ നിങ്ങളാരും പുലർത്തേണ്ടതില്ല. നിങ്ങൾക്ക് തീർച്ചയായും ഏതൊരു കൗൺസിലറുടെ അടുക്കലും വളരെ തുറന്ന മനസ്സോടെ കടന്നു ചെല്ലുന്നതിനും നിങ്ങളുടെ മനസ്സ് തുറന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുന്നതിന് സാധിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ഒരു കൗൺസിലറെ സമീപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വിജയം കൈവരിക്കുന്നതിന് സഹായകരമായി മാറുകയും ചെയ്യും. നന്ദി, നമസ്കാരം.